Blind Zoro bro, thank you so much for the membership.
ആ പുറത്ത്
എടാ 15 മെമ്പർഷിപ്പ് ആണ് ഇങ്ങനെ തന്നത് എനിക്ക്.
ഒരു മെമ്പർഷിപ്പിന് എത്ര?
600.
ഓ 600.
എത്ര? 9,000 രൂപ.
ഒരു മെമ്പർഷിപ്പിന് 600 ആണോ?
ആ ഇതിനകത്ത് കിക്കിലതിനകത്ത് എത്രയാടാ?
അണ്ണന്റെ ലൈവ് ആയിരുന്നു.
അത് നമുക്ക്
റീഫ്രഷ് ചെയ്യടാ പറ്റും.
എമൗണ്ട് ഒന്നും സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. 650.
അണ്ണാ ഇപ്പൊ ഈ മെമ്പർഷിപ്പിന് ഫണ്ട് അണ്ണന് കിട്ടുമോ അതോ?
അത് കിട്ടുമോ?
70% 70% എനിക്ക് കിട്ടും, 30% കിക്കിന്.
ഓ, ഏകദേശം യൂട്യൂബ് പോലെ തന്നെ.
ഇതെന്താ ഞാൻ വെള്ളത്തിൽ പോയത് എങ്ങനെയാടാ?
അണ്ണാ ഇവിടെ കയറി, ഇവിടെ ഇവിടെ ഇവിടെ.
എവിടെ?
എന്നെ കാണുന്നില്ലേ? ഇവിടെ ഒരു വെള്ള നിക്ക് നിക്ക്. നമ്മളിപ്പോ ഈ ഇവിടേക്ക് ലോകനോടേക്ക് താഴത്തോട്ട് ഇങ്ങനെ ഇറങ്ങി വരത്തില്ലേ?
ആ ഹാ ഹാ.
ആ അവിടെ ദേ, ഇവിടെ ഞാൻ നിക്കണോ?
ഓഹോ.
ആ അണ്ണ വന്നല്ലോ, അതിശയൻ.
എന്തൊരു ബുദ്ധിയാടാ നിനക്ക്. തിരിച്ചിറങ്ങിയാ വീണ്ടും വെള്ളമായിരിക്കോ?
ഇല്ല, ഇല്ല, ഇല്ല,
എന്തൊരു ബുദ്ധിയാടാ വില്ലുമോനെ നിനക്ക്.
അണ്ണാ നമ്മള് ഇത് ഇപ്പൊ പറഞ്ഞ ഞാൻ
വില്ലുമോനെ കഴിഞ്ഞിട്ടുള്ളതല്ല സെർവർ വേറെ ആരല്ലേ ഉള്ളു.
എടാ ഞാൻ സിറ്റിക്കകത്തുണ്ടോ?
ഓക്കെ, ഓക്കെ അണ്ണാ. അണ്ണ എന്നെ വിളിച്ചേ വാസണ്ണ.
എടാ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെടാ.
അണ്ണാ. ആ
കണ്ണാപ്പി പോണേ ദേവി എന്റെ അടുത്ത് വന്ന്.
ഞാൻ എന്ത് ചെയ്തണ്ണ?
എന്റെ അടുത്ത് ചിണുങ്ങല്ലേ ചിണുങ്ങല്ലേ ചിണുങ്ങല്ലേ.
പോട്ടെ അണ്ണാ, പുറത്തൊരാൾ കാണാൻ വന്നിരിക്കുന്ന അണ്ണനെ.
ഞാൻ ഇത് കഴിഞ്ഞിട്ട് വരാം.
കഴിഞ്ഞിട്ട് പറഞ്ഞേ.
ആ
ഓക്കെ ഓക്കെ.
ഇതാര് DC-യില്?
ഇവൻ മോബി പഴയ DC member.
Sad അയ്യോ ഞാൻ എന്താ ഏത് BGM ഇടും?
അണ്ണാ മറ്റേ പുള്ളി വന്നിട്ടുണ്ടായി, ഒരു സാത്താൻ എന്ന് പറയുന്ന പുള്ളി ഗ്യാങ്സ് വന്നപ്പോണ്ടായി.
അയ്യോ ഇപ്പൊ വരാം ഇപ്പൊ വരാം ഇപ്പൊ വരാം ഇപ്പൊ വരാടാ.
ഓക്കെ.
ഒരു പുറപ്പിൾ മൂടി.
വില്ലുമോനെ,
ആ അണ്ണാ
നിനക്ക് ഓർമ്മയുണ്ടോ പണ്ട് നീ നമ്മുടെ
ഉണ്ട്
PVP സെർവറുകളിലെല്ലാം കില്ലെടുത്ത് നടന്നതും TV-യിൽ വരാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞതും
അണ്ണാ
മാസിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഓർമ്മയുണ്ടോ?
അണ്ണാ
എനിക്ക് ഉറപ്പായിരുന്നടാ അന്ന് നിന്നെ എടുത്താ നീ എന്ന് എൻ്റെ കൂടെ ഉണ്ടാവും. എനിക്കത് 100% ഉറപ്പുള്ള കാര്യമായിരുന്നു വില്ലുമോനെ.
ഞാൻ എന്നും ഉണ്ടാവില്ല അണ്ണാ അണ്ണന്റെ കൂടെ ഇതേമാതിരി.
പിന്നെ അല്ല, അത് എനിക്ക് അറിഞ്ഞൂടെ.
അണ്ണന്റെ തൊട്ട് ബാക്കിൽ അണ്ണന്റെ കൂടെ എന്നും ഉണ്ടാവും അണ്ണാ.
പക്ഷെ അന്നൊക്കെ നീ വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ TV ഒക്കെ പ്രൗഢ ഗംഭീരമായിട്ടിരിക്കണ സമയമായിരുന്നു. അതായത് കാശിന് കാശ്, ഇഷ്ടം പോലെ ഗ്രൈൻഡിങ് മണി എല്ലാം ഉണ്ടായിരുന്നു കയ്യിൽ.
പക്ഷെ ഇപ്പൊ നമ്മുടെ അവസ്ഥ അങ്ങനെയല്ലടാ.
അണ്ണാ പൈസ പൈസ നമുക്കൊരു വിഷയമല്ല അണ്ണാ. പൈസ നമ്മൾ അണ്ണ എത്ര വേണം അണ്ണാ?
ഞാനിവിടെ ഒരു ബിസിനസ് തുടങ്ങാന്ന് വിചാരിച്ചിരിക്കുകയാണ് ഇല്ല മോനെ. നമ്മുടെ കാഷ്നട്ട് ഫാക്ടറിയുടെ ബാക്കി കാര്യങ്ങളൊക്കെ.
എന്ത് മറ്റേ അണ്ടി ഫാക്ടറിയുടെ ഷോപ്പാണാ അതിന്റെ?
അതെ, എല്ലാം കൂടെ ഒരു 100-600 കോടി രൂപയാവും.
അത് നമുക്ക് നമ്മൾ എടുക്കൂല അത് അണ്ണാ. അതൊക്കെ സിമ്പിൾ. 600 കോടിയോ അണ്ണാ? ഞാൻ തരാം അണ്ണ, എനിക്ക് ഒരാഴ്ച സമയം തന്നെ, ഞാൻ ഒരു 100 കോടി അണ്ണാ ഞാൻ സെറ്റ് ചെയ്ത് തരാം. ഒരാഴ്ച ഒരാഴ്ച വേണ്ട.
നിന്റെ കയ്യിലപ്പോ ഒന്നുമില്ല.
എന്റെ കയ്യില് ഇപ്പൊ 34 കോടി ഉണ്ട്. വണ്ടി വാങ്ങിച്ചു. എന്റെ കയ്യിൽ ഇപ്പൊ ടോട്ടൽ 60-70 കോടി ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് വണ്ടി വാങ്ങിച്ചായിരുന്നു, വണ്ടി ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ ഒരു 30 കോടി അത് തരാം അണ്ണാ. എനിക്കിത് ബാക്കി 4 കോടി എന്തെങ്കിലുമൊക്കെ ചില്ലറ ചെലവ്.
Second, second, second.
അയ്യോ.
ഞാൻ ആ സമയത്ത് അബദ്ധത്തില് PVP ഒക്കെ ഗ്രൈൻഡ് ചെയ്യാൻ കയറിയതാണ്. ആ സമയത്താണ് നിന്നെ കണ്ടുമുട്ടിയത്, മനസ്സിലായേ?
അണ്ണാ അണ്ണാ ഞാൻ ഈ പി
ബെറ്റർ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു ആ സമയത്ത് സത്യം പറഞ്ഞ.
അണ്ണാ
പക്ഷെ കാലം തെറ്റി എല്ലാം തലയ്ക്ക് തന്നെ വരുമല്ലോ. അതങ്ങനെയാണ് ദൈവം വിധിച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്, അതങ്ങനെ തലയിലേ വരുവുള്ളത്.
അണ്ണാ അണ്ണ അണ്ണൊരു കാര്യം അറിയണം അണ്ണാ. അണ്ണ ഞാൻ PVP വരണേ മുന്നേ ഞാൻ ഫുൾ ടൈം ഗ്രൈൻഡിങ് ആയിരുന്നു അണ്ണാ.
ആ ആ
ഞാൻ പണ്ട് TKRP അണ്ണാ ഞാൻ മറ്റേ കല്ല് വെട്ടാനൊക്കെ എത്ര വട്ടം നടന്നിട്ടുണ്ടെന്ന് അറിയാം. എത്ര കല്ല് വെട്ടിയിട്ടുണ്ട് ഞാൻ.
ആ അപ്പൊ വാ.
വാസവനെ
അപ്പൊ അവിടെ വെളിയിൽ ആരോ വന്നി.
നമ്മൾ അപ്പുറത്തോട്ട് പോകുന്നെന്ന് പറഞ്ഞോണ്ടാന്ന് തോന്നുന്നു കേട്ടോ.
PL ഒന്നായി കേട്ടാ.
അതെ അതെ, ഞാനും അതാ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ, അവ ഇനി അടിച്ചാ ഞാൻ നേരെ, ഇനി അവ
ഇപ്പൊ PL
നമുക്ക് അവനെ പറ്റിച്ചാലെങ്കിൽ
അടിച്ചാ ഇല്ല അപ്പ, അവ ഇനി അടിച്ചാ ഞാൻ നേരെ ടെസ്റ്റ് സെർവറിൽ കയറി മറ്റേ RP complete ചെയ്തിട്ടേ പോകത്തുള്ളൂ അപ്പ.
അത്രേ ഉള്ളു.
ഒരു സംശയമില്ല. അവ അടിച്ചോട്ടെ, അവ അടിച്ചോട്ടെ, അടിച്ചോട്ടെ. ഉപദ്രവിക്കല്ലേ അടിക്കണേ. അവന്റെ ഉപദ്രവം എന്തായാലും നടക്കൂല ടെസ്റ്റ് സെർവറിൽ. അത് ഞാൻ നോക്കിക്കോളാം. ആ അപ്പാ
പറ വാസവനെ.
ഗ്രൈൻഡിങ് തുടങ്ങണം.
അന്നേരം അപ്പ നിക്കണേ. അപ്പ കുറച്ച് പൈസ സ്പോൺ ചെയ്യും. നമുക്ക് എന്തിനു പേടിയാണ്. അപ്പ വിചാരിച്ചു കഴിഞ്ഞാ ഇപ്പൊ 700 കോടി ഒറ്റ നിമിഷം ഒരു
വാസവനെ, നമ്മള്
എടാ ഇങ്ങേര് ഇവിടെ
2 സെക്കൻഡ് മതി.
ഗ്രൈൻഡിങ് തുടങ്ങുന്ന സമയത്ത്
ഉള്ളിടത്തോളം കാലം അഥവാ നമ്മളിനി ഓഫ്ലൈൻ ഇരുന്ന് കഷ്ടപ്പെട്ടാൽ പോലും എല്ലാ അവന്മാരും പറയും ഇതാണെന്ന്, മനസ്സിലായേ?
സത്യല്ലേ
അതുകൊണ്ട് നമ്മള് തല്ലിട്ടേ ഗ്രൈൻഡ് ചെയ്യുന്നുള്ളൂ. വാ,
അണ്ണാ? ഞാൻ തെണ്ടിന്റെ അണ്ണ പൈസ ഉണ്ടാക്കും.
അത്രേ ഉള്ളു.
അത്രേ ഉള്ളു വാസവനെ, നമുക്ക് ഇവരൊക്കെ അവരെ കൊണ്ട് പറഞ്ഞുവിടാം.
നമ്മൾ എത്ര മെമ്പേഴ്സ് ഉണ്ട്? അപ്പൊ നമ്മളിപ്പോ ആക്റ്റീവ് മെമ്പേഴ്സ് എനിക്ക് തോന്നുന്നു ഒരു 23 24 പേര് ഇപ്പോഴും ആക്റ്റീവായിട്ട് ഉള്ള, 25 പേര് 26 പേരുണ്ട്.
21
ആ അപ്പൊ ഇല്ല, കണ്ണാപ്പിക്ക് ഞാൻ ഗ്രൈൻഡിങ് ടാർഗറ്റ് കൊടുക്കും.
കണ്ണാപ്പിനെ കൂട്ടണ്ട, കാരണം നൈറ്റ് സിറ്റുവേഷൻ സമയത്ത് അവര് ക്ലാസ്സാ.
അവന്റെ 10 മണിക്ക് അവന് കുണ്ണയുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഇനി ഗ്രൈൻഡിങ് ടാർഗറ്റ് കുറയ്ക്കാം. അവന് ഒരു പറയില്ല, അവൻ പൈസ ഉണ്ടാക്കിക്കൊണ്ട് തന്നിട്ട് കളിച്ചാൽ മതി അവൻ.
വാസവനെ ഇത്രേ ഉള്ളു. ഞാൻ പറഞ്ഞുതരാം. അതായത് വാസമോൻ ഒരു ദിവസം പണിയെടുത്ത് എത്ര ഉണ്ടോ അതിനെക്കാണ്ട് 1 കോടി കുറവുണ്ടോ എന്നാണ് പറഞ്ഞാൽ മതി.
അപ്പൊ
ഒരു 50 കോടി ഉണ്ടാക്കി കഴിഞ്ഞാൽ 49 കോടി കണ്ണാപ്പി കൊണ്ടുവരും.
അതൊരുമാതിരി ചെയ്തായി പോയില്ല ബാബാ. ഒരു ദിവസം ഞാൻ പറയണ ആവറേജ് ഒരു 3 മണിക്കൂർ 4 മണിക്കൂറെങ്കിലും ഗ്രൈൻഡ് ചെയ്യണം.
3 മണിക്കൂർ 4 മണിക്കൂർ
എല്ലാരും.
എല്ലാരും.
അസുമനെ ഒരു ദിവസം കുറഞ്ഞത് 10 മണിക്കൂറെങ്കിലും ഗ്രൈൻഡ് ചെയ്യണം.
അതിന് നിങ്ങളൊരു റീത്തം മേടിച്ച് കൂടുതലോട്ട് വാ.
10 മണിക്കൂർ.
അതോ എന്തിനാ വിഷമിക്കുന്നേ? ഞാൻ വരാം. അവിടെ
മണിക്കൂറൊക്കെ സിറ്റിയിൽ എങ്ങനെയാണ് നിൽക്കുന്നത്? 10 മണിക്കൂറൊക്കെ.
അതൊക്കെ നിന്ന കാലങ്ങളില്ലേ
വാ.
ഇല്ല, ആര്?
ഇല്ലേ?
അന്യൻ സിനിമ
മനസ്സിലായോ? നീ എന്തായാലും പെണ്ണുങ്ങളോടെ കറങ്ങുന്നില്ലേ?
ആ സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഞാൻ കുറെ വട്ടം കണ്ടിട്ടുണ്ട്.
നമുക്ക് എങ്ങനെയല്ലേ പൈസ മുതുക്കിൽ ഒരാളുടെ അടുത്ത് 1 കോടി ചോദിച്ചു കഴിഞ്ഞാൽ തരും.
എടാ, ഞാൻ ആരുടെ സപ്പോർട്ട് അല്ല നോക്കുന്നത്, എനിക്ക് കാര്യം അറിയണം, അത്രേ ഉള്ളൂ. ആരുടെ സപ്പോർട്ട് ഒന്നും അറിയണ്ട. ഞാൻ അങ്ങനെ അല്ലല്ലോ ഇത്ര നാൾ നിന്നത്. കാര്യം എന്തോന്ന് അറിയണം, അത്രേ ഉള്ളൂ. വാ.
സിറ്റുവേഷൻ വന്നോ?
സ്ലോ മോഷനിൽ
സിറ്റുവേഷൻ അല്ല.
പുള്ളി നേരത്തെ എന്നെ സംസാരിക്കാൻ വിളിച്ചു. പുള്ളി നേരത്തെ സംസാരിക്കാൻ വിളിച്ചപ്പോഴത്തേക്ക് നേരെ എന്തൊക്കെയോ ഓസിയൊക്കെ എന്തോ ഡ്രാഗ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞ കേൾക്കാൻ
ഞാൻ ഇത്ര നേരം എന്തോ പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ റോഡ് ആര് കൊണ്ടുപോകാൻ?
മന്ദാരം വന്നാണ്, മന്ദാരം വന്നാണ്, സിറ്റുവേഷൻ ഉള്ളവർ.
മന്ദാരല്ല, മന്ദാരല്ല, കേറിയില്ല.
ഹലോ,
എന്ത് പറ്റി
പറഞ്ഞു പറഞ്ഞു.
സാധാരണ എന്ത് പറ്റി?
ഇല്ല, എനിക്കറിഞ്ഞൂടാ, അതെന്തോ വിളിച്ച് ഇവര്.
ആര് വിളിച്ചു?
എടാ, നീയല്ലടാ വിളിച്ച്. വാസണ്ണ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
നിന്റെ കൂട്ടത്തിലുള്ള ആ പൊട്ടൻ കിഴങ്ങാണ് വിളിച്ചത് എന്നെ സംസാരിക്കാൻ.
ബ്രോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കണ്ണാപ്പി, വാസന സംസാരിക്കല്ലേ?
വാസണ്ണ, ഒരു കാര്യം സംസാരിക്കാൻ പറ്റുമോ? ഒറ്റയ്ക്ക് സംസാരിക്കാൻ പറ്റുമോ?
ആ പറഞ്ഞു. ഇവര് സിറ്റുവേഷൻ ഉള്ളതുകൊണ്ടേ പറയും, എനിക്ക് സിറ്റുവേഷൻ എന്താന്ന് അറിഞ്ഞൂടാ, അതുകൊണ്ടാണൊന്ന്.
ഇല്ല, എനിക്കറിഞ്ഞൂടാ എന്ത് സിറ്റുവേഷൻ എന്താന്ന് പറഞ്ഞില്ലേ, എനിക്കറിഞ്ഞൂടാ എന്താന്ന്.
എനിക്കറിഞ്ഞൂടാ പ്രശ്നം എന്താണ്. നിങ്ങളല്ലേ എന്നെ സംസാരിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് മാറ്റി നിർത്തിയിട്ട് എന്തൊക്കെയോ ഓസി പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താണ് സംഭവം?
ഇല്ല, ഞാൻ പറയട്ടെ.
എന്നിട്ട് വന്നിട്ട് എന്തൊക്കെയോ വിറ്റുപയൊക്കെ പറയുന്നത്. ഞാൻ പറഞ്ഞു എനിക്കിതൊന്നും അറിഞ്ഞൂടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അപ്പോഴേ വിട്ട്, അപ്പോഴേ സംസാരം വിട്ട്. പിന്നെന്താണ് പ്രശ്നം?
പ്രശ്നമുണ്ട്.
ഇതെന്താണ് പ്രശ്നം? സാത്താൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അണ്ണാ, അപ്പാപ്പ വിളിക്കുന്നു, എന്തോ പ്രശ്നം.
ഇതല്ല, ഇതല്ല, ഇത് വേറെ, ഇത് വേറെ. അതെ വാസവനെ, ഒരു പ്രശ്നമുണ്ട്. ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു, ഇൻവെർട്ടറിന്റെ ചാർജ് തീർന്നേ. ഞാൻ ചിലപ്പോ മാഞ്ഞു പോകും.
Okay, best. Okay.
ഒക്കെ വാങ്ങിച്ചു.
ബാക്കി എല്ലാം സെറ്റാ, എല്ലാം സെറ്റാ. വാസവനെ മറ്റേ ഇത് ഞാൻ അയച്ചിട്ടുണ്ട്, മറ്റേ ഇതിലോട്ട് കയറണ്ടേ, അത് കയറിയാ മതി. ബാക്കി എല്ലാം സെറ്റാ. ഡ്രസ് സെറ്റ് ആക്കി കഴിഞ്ഞാൽ മിസ്റ്റർ അവിടെ വന്നിട്ടുണ്ടാവും. ഓ.
ഓക്കെ ഓക്കെ. ആ, പറഞ്ഞോ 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 പറഞ്ഞോ.
വാസണ്ണ, ഞാനേ എക്സാറ്റില് ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. എക്സാറ്റില് മെസ്സേജ് ഉണ്ടായിരുന്നു, സാത്താനെ എവിടെ കൂട്ടാന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ കൂടെയുള്ള ഒരു
അതാരാ ഇട്ടത്?
അണ്ണാ, ഞാൻ ഇട്ടണ്ണാ, ഞാൻ പുള്ളിയെ കാണാനായിട്ട് ഇട്ടാണ്.
അപ്പൊ നമ്പർ ഡ്രോപ്പ് ചെയ്ത് കൊടുത്ത് എവിടാന്നറിയാൻ പറ്റി. എനിക്ക് കത്തലായിരുന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അവനാ
ഇനി ഇവരെ വിളിച്ചത് നീ കണ്ണാപ്പി?
ആ ഇവന്റെ കൂട്ടുകാരനെ ഇങ്ങോട്ട് വിളിച്ചു.
ഓ അതെ, നമ്പർ ഡ്രോപ്പ് ചെയ്ത് കൊടുത്തു.
സംസാരിക്കാൻ മുതുകിലോട്ട് വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വരാന്ന്
ഇല്ല, അവനെ നമ്പർ ഡ്രോപ്പ് ചെയ്ത, നമ്പർ ഡ്രോപ്പ് ചെയ്തപ്പോ കണ്ണാപ്പിയാണ് വിളിച്ചത്.
ഇല്ലില്ല, ഞാൻ വിളിച്ചിട്ടില്ല. അവൻ ഇങ്ങോട്ടാണ് വിളിച്ചത്. നിന്റെ കൂടെ ഉള്ളവനെ വിളിച്ചേ. അവൻ ഇങ്ങോട്ടാണ് വിളിച്ചത്. എടാ നമ്മൾ വണ്ടി ഇരിക്കും ബില്ലുമോനെ, അവൻ ഇങ്ങോട്ടല്ല
എടാ നീയാണോ അങ്ങോട്ട് വിളിച്ചേ, കണ്ണാപ്പിയാണോ അങ്ങോട്ട് വിളിച്ചേ?
അവനാണ് ഇങ്ങോട്ട് തന്നെ വിളിച്ചത്. ഞാൻ ആരെ അങ്ങോട്ട് വിളിക്കാൻ നിന്നില്ല.
എടാ, ഇങ്ങോട്ടാടാ.
ഹലോ.
അവരോട് സംസാരിക്കുക.
എടാ ബില്ലുമോനെ, എടാ നമ്മള് വണ്ടി ഇരുന്നപ്പോ ഇങ്ങോട്ടല്ലടാ എനിക്ക് കോള് വന്നത്, മുതുകിലോട്ട് വരാൻ പറഞ്ഞിട്ട്.
ഓ ഇങ്ങോട്ട് നമ്പർ ഇട്ടിട്ട് ഇങ്ങോട്ടാണ് കോൾ വന്നത്.
ആ
മറ്റേ എന്റെ പേര് എനിക്ക് അറിയത്തില്ല.
വിളിച്ചിട്ടൊന്നുമില്ലണ്ണാ.
ന്യൂട്രൻ അങ്ങനെ എന്ത് ഗോഡക്സ് ന്യൂട്രൻ അങ്ങനെ എന്തല്ലേ പേരുണ്ടായിരുന്നു?
അല്ല, ഇതിപ്പോ എന്താണ്, എന്താ നമ്മൾക്ക് സംസാരിക്കേണ്ടത് എന്താണ്? അതാ എനിക്ക് മനസ്സിലാവുന്നത്.
അറിയില്ല, എനിക്ക് അറിഞ്ഞൂടാ. വിളിക്കുക അല്ല, നമ്പർ ഡ്രോപ്പ് ചെയ്തിട്ട് വിളിച്ചു.
എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ എന്താണ് പ്രശ്നം?
അത് ഇല്ല പ്രശ്നം, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
എന്താണ്
എന്താ പ്രശ്നം?
പിന്നെന്തിനാണ് ഇവിടെ വന്നത്?
ഞാൻ ചോദിക്കുന്നത് വെച്ചാ സഹോദര, ഇവന്റെ കൂട്ടുകാരിയാണ് സഹോദരന്റെ ലവർ എന്നാണ് ഇവൻ എന്നോട് പറഞ്ഞത്.
അതെ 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 അതെ.
ആ
സോ അപ്പൊ ഇവര് വെളിയിൽ വെച്ച് കാണുന്നത് നിങ്ങൾക്ക് പ്രശ്നമാണ്, അത് ഇതൊക്കെ പറയണു എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ഇവര് പറഞ്ഞത്.
ഇല്ല, ഞാൻ അവനോടൊന്നും പറഞ്ഞിട്ടില്ല, അവനോടൊന്നും പറഞ്ഞിട്ടില്ല.
എന്നോടൊന്നും പറഞ്ഞ ലോറ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നോട്.
ആ പിന്നെന്താ? എന്ത്?
ലോറ പറഞ്ഞിട്ടുണ്ട് എന്തിനാണ് കഴിഞ്ഞ പ്രാവശ്യം
അത് ബ്രോ ലോറനോടല്ലേ ചോദിക്കണ്ടേ? അത് ലോറനോടല്ലേ ചോദിക്കണ്ടേ? എന്റെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമുണ്ടോ?
ഞാൻ നിന്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കാൻ വന്നോ എന്നെ? നീയല്ലേ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങോട്ട് വാടാന്ന്.
ആ എനിക്കറിഞ്ഞൂടാ, ലോറയുടെ കാര്യം എനിക്കറിഞ്ഞൂടാ.
ഇതെന്താ ഗൈസ് ഇത്? ഇത് ഓസിയാണോ ഇവര് സംസാരിക്കുന്നേ?
അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എനിക്കൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കാൻ പറ്റുമോ?
ഓക്കെ, ഇത് ഓസിയാണോ ശരിക്കും ഇത്?
അതുകൊണ്ട് ഒരു ഓസിയാണ്, ഓസി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് ഓസി പറഞ്ഞിട്ടേ.
ഓ ഓ പറഞ്ഞു പറഞ്ഞു.
ഇത് പറ്റുകയാണെങ്കിൽ ഒന്ന് പുറത്തൊന്ന് ഇറങ്ങി ഞാൻ പറയാറുന്ന കാര്യങ്ങളെല്ലാം പറ്റുവാണെങ്കിൽ.
അയ്യോ, അതിന് ഞാൻ നമ്മളെ 2-3 ദിവസമായിട്ട് ഒരു RP plan ചെയ്തിട്ട് അതിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കും.
ആ ആ എന്നാ കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്.
ഇത് മനസ്സിലായി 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 മനസ്സിലായി. ഓക്കെ
ഇപ്പൊ തത്സമയത്തിലിരുന്ന് എങ്ങനെ വരാൻ പറ്റിയൊരു അവസ്ഥയിലല്ല, അതുകൊണ്ടാ.
ശരി ശരി, കുഴപ്പമില്ല, ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ആള് പോയി.
സംസാരിച്ച് തീർന്നോ?
അതാ ഞാൻ ആലോചിക്കണേ.
എന്തിനു പറഞ്ഞു?
എന്താണ് അവൻ എന്താണ് പറഞ്ഞേ?
ആ
ആക്കില്ല.
എന്നാ അവൻ എന്താണ് പറഞ്ഞേ?
നിന്നെ പോലെ ഒരുത്തനെ എന്തായാലും സിറ്റിയിൽ കണ്ടിട്ടില്ല. നീയാണ് ഇവിടുത്തെ വിഷം.
എന്നാ അവൻ എന്താണ് ഒന്ന് പറഞ്ഞത്?
അയ്യോ, അതെന്തൊരു
അണ്ണാ ഞാൻ ഇപ്പൊ അന്യൻ സിനിമയാണ് ഇപ്പൊ കണ്ടതാ.
ഒന്നും പറഞ്ഞില്ലടാ അവൻ. അവൻ ഒന്നും പറഞ്ഞില്ല. അവൻ വെളിയിലോ.
പിന്നെ അവൻ എന്തിനാണ് ഇവിടെ വടി പോലെ അരമണിക്കൂർ വന്ന് നിന്നത്?
അവൻ നേരത്തെ സംസാരിക്കാൻ വിളിച്ചിട്ട് അവൻ ഓടിപ്പോവും.
അവനൊന്നും ഇല്ലെങ്കിൽ. ആ എനിക്ക് മനസ്സിലാകുന്നില്ല അവൻ ഇത് എനിക്കൊരു
എടാ അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്താ പ്രശ്നം? നിങ്ങളൊക്കെ തമ്മിൽ എന്താ പ്രശ്നം? അതാണ് ഞാൻ ചോദിക്കണേ. ഇതിനകത്ത് ഞാൻ
അണ്ണാ എനിക്ക് ഒരു പ്രശ്നമില്ല. ഞാനും മന്ദാരും തമ്മിൽ, ഞാനും മന്ദാരം മന്ദാരല്ല, ഞാനും വില്ലുമോനും. പിന്നെ ആരാണ് അന്ന് വന്ന വില്ലുമോനെ?
Kevin Kevin.
Kevin Kevin Kevin.
ആ കെവിൻ. ഞങ്ങൾ മൂന്നുപേരുടെ വിളിച്ചോണ്ട് പോയപ്പോഴാണ് മറ്റേ ഈ ഇഷ്യൂ ഉണ്ടാവുന്നേ. അതും ഞങ്ങൾക്ക് മൂന്നുപേർക്ക് ഫീൽ ബാഡായി. അതിൽ ഇവൻ ഭയങ്കര കലിപ്പായിട്ട് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ഇവന് ഞാൻ വെച്ചാ ഇവന്റെ അടുത്ത് സാത്താനെ ഇച്ചിരി ഫ്രീഡം അവർക്ക് അവരുടേതായിട്ടുള്ള സ്പേസ് കൊടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്കേ ഇവൻ കേറി അങ്ങ് മറ്റേ എന്റെ അടുത്ത് അങ്ങ് ചൂടായണ്ണ. അതിനുശേഷമാണ് ഞാൻ എനിക്ക് ഇവനെ കണ്ടിട്ടുണ്ടാത്തത്. അല്ല ഇവന്റെ അടുത്ത് ഞാൻ ഡയറക്റ്റ് കയറിയിട്ട് ഡാ എന്താടാ അല്ലേ പിന്നെ ഞാൻ വള്ളി അടിക്കാനൊന്നും നടന്നിട്ടില്ല.
ഗൈസ്, അതല്ല, ഞാൻ പറയാം. മേ ബി ചിലപ്പോൾ ഓസി ആയിട്ടായിരിക്കും പുള്ളി ഒന്നും പറയാത്തത്. ഞാൻ ഒരു കാര്യം പറയാം. കഴിഞ്ഞ ദിവസം ഞാൻ വെളുപ്പിന് 4:30 5 മണി വരെ സിറ്റിയിലുണ്ടായിരുന്നു. ഞാൻ ലൈവില്ലായിരുന്നേ ഉള്ളൂ, ഞാൻ സിറ്റിയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പോയത്. അപ്പോൾ ഇവരെല്ലാം വന്ന് സംസാരിക്കുകയും പുള്ളി ഭയങ്കര ഇമോഷണൽ ആവുകയൊക്കെ ചെയ്തതാണ് അന്നത്തെ ദിവസം, മനസ്സിലായോ? അപ്പോൾ ഇത് ഓസി കാര്യമാണെങ്കിൽ ഗൈസ് വെറുതെ പോയി ലൈവ് ഒക്കെ ചെയ്യണ ആൾക്കാരാ പുള്ളിയൊക്കെ. അവരൊക്കെ കുറേ ടൈം ലൈവ് ഒക്കെ ചെയ്യണം. ഇന്നലെ എന്തോ 24 hours എന്തോ ആയിരുന്നു. അപ്പൊ എനിക്ക് ഇവിടുത്തെ ഇത് ഓസി കാര്യമാണെങ്കിൽ എനിക്ക് ഇതിനകത്തൊന്നും ഇടപെടാനും ഇതാക്കാനും താല്പര്യമില്ല. വെറുതെ നമ്മുടെ ആൾക്കാരൊന്നും വെറുതെ അവിടെ പോയി ഓരോന്ന് പറഞ്ഞു മറ്റേ ഇതാക്കരുത്, അത് ഇത് ശോകമാണ്.
അണ്ണാ വേറെ സീൻ ഉണ്ടായ അണ്ണാ.
ആ അണ്ണൻ
അണ്ണാ ഇന്ന് രാവിലെ സിറ്റി കയറി അണ്ണാ.
ആ
സിറ്റി കയറിയപ്പം പാർവതി എന്ന് പറഞ്ഞൊരു കുട്ടി. അപ്പൊ ഞങ്ങൾ പറഞ്ഞ് കുട്ടി എന്നെ ഒന്ന് വിളിക്കാനെന്ന് പറഞ്ഞ് ഞാൻ എക്സ്റ്റായിട്ട് ഇട്ട്. അപ്പൊ ഒരു നമ്പർ എന്നെ അല്ലല്ല അല്ലല്ലല്ല, ഇത് വേറെയാണ്, ഇത്
ഇതെല്ലാം പെണ്ണുങ്ങളിൽ നിന്നാണല്ലോ ഇവിടെ തുടങ്ങണേ.
ഇത് വേറെ, ഇത് വേറെ, ഇത്
വേറെ, ഇത്
ആ
വേറെ, ഇത് അതല്ല,
പെൺപിള്ളേരല്ല, പെൺപിള്ളേരല്ല, പെൺപിള്ളേരില്ല ഇതില്.
പാർവതി പെമ്പിള്ളേരല്ലേ, പെങ്കൊച്ചല്ലേ?
അപ്പം ആ പെൺകൊച്ചാണ്, അല്ലാതെ ഇൻക്ലൂഡഡ് ഒന്നുമല്ല.
അതല്ല.
അപ്പത്തേക്ക് എന്നെ ഒരുത്തൻ വിളിച്ചിട്ട് ഞാൻ പാർവതിയുടെ അനിയനാന്നൊക്കെ പറഞ്ഞങ്ങ് തുടങ്ങിയവൻ.
ഉം
എന്നിട്ടിരുന്ന് അങ്ങോട്ട് മറ്റേ കൊണ തുടങ്ങി. കൊണയെല്ലാം തുടങ്ങിയിട്ട് ഈ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇവന്റെ നമ്പർ എടുത്തിട്ട് നേരെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഇവനൊരു 100 രൂപ അയച്ചു കൊടുത്തു. അപ്പൊ ഇവന്റെ പേര് കിട്ടി, ക്യാപ്സ്റ്റർ എന്നായിരുന്നു ഇവന്റെ പേര്.
ഉം
അപ്പൊ പിന്നെ ഏത് ഗ്യാങ് ആണെന്ന് നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു. അപ്പൊ ഗ്യാങ് ആണെന്ന് അറിഞ്ഞുകൂടാതെ നമ്മള് മുതുക്കിലല്ലേ ഇവന്റെ പേരൊക്കെ ചോദിച്ചോ, മുതുക്കിലുള്ള അവൻ ASD gang ആണെന്ന് പറഞ്ഞു. അങ്ങനെ ASD ഗ്യാങ്ങിനെ അപ്പം വിളിച്ചിട്ട് ആരും കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് എന്താണ് ASD കാരെ ഞാൻ പിന്നെ വിളിച്ചു ചോദിച്ചു, കാര്യം എന്താണ് ബ്രോ, ഇന്നപോലെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആള് എന്റെ അടുത്തും SRK അടുത്തും പിന്നെ ആരെയൊക്കെ വിളിച്ചേ, ബില്ലുമോനെ. ഞങ്ങളെ മൂന്നുപേരെ മാറി
ഉം
അന്നെ
മാറി വിളിച്ച് ചൊറിഞ്ഞ്, ബില്ലുമോനെ വിളിച്ചില്ല, എന്നെ SRK
വിളിച്ചു, എന്നെ വിളിച്ചു. SRK SRK SRK.
എന്നെ SRK വിളിച്ച് മാറി മാറി അവൻ ചൊറിഞ്ഞോണ്ടിരിക്കും, അടിക്കും ഇതാക്കുമെന്ന്.
ഉം. നല്ല രീതിയിൽ മസാല ഇടയ്ക്കൂടെ കയറുന്നുണ്ടല്ലോ നീ.
അയ്യോ അണ്ണാ, ബില്ലുമോൻ ഇല്ല, നമ്മൾ മൂന്നുപേരും ഒരുമിച്ചുണ്ടായിരുന്ന, ബില്ലു ഉണ്ടായിരുന്ന ഡൗട്ടായിരുന്നു
നമ്മള് മൂന്നുപേരായിരുന്നു അണ്ണാ, നമ്മളെ മൂന്ന് പേരായിരുന്നു ആ സമയത്ത്.
ആ
അങ്ങോട്ട്. അപ്പോഴത്തേക്ക് നമ്മള് മൂന്നുപേരും മാറി മാറി ചൊറിയുന്നു. അതൊക്കെ കഴിഞ്ഞാണ്.
ഉം
അപ്പം ഞാൻ ASD മെമ്പേഴ്സിനെ വിളിച്ച കാര്യം പറയാണ്, IGZ ഉള്ളത്, IGZ Savio എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്.
ഉം
IGZ Savio എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്. അവൻ മൂട്ടി കൊടുത്ത് നൈസായിട്ട് ഇവന്റെ അടുത്ത്. ഇവൻ ഒരു കൊച്ചു കൊച്ചു പയ്യനാണ്, കൊച്ചു പയ്യൻ, ഗ്യാങ് കളിക്കുന്ന ഒരു കൊച്ചു പയ്യൻ, നമ്മുടെ സൂര്യബോധനെ പോലൊരു കൊച്ചു പയ്യൻ.
ആ
ഈ പയ്യനെ മൂട്ടി വിട്ടിട്ട് എടാ അവന്മാരായിട്ട് വള്ളിയിട, അവന്മാരായിട്ട് മറ്റേ ചൊറി, അവന്മാരെ നീ കിടന്ന് അങ്ങനെ പറയാന്നൊക്കെ പറഞ്ഞ് മൂട്ടി വിട്ട് IGZ Savio.
ആ ആ
എന്നിട്ട് എന്തിനാ എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ സാവിയോ അങ്ങ് F8 അടിച്ച് ഡയറക്റ്റ് ആ പയ്യനെ അങ്ങ് ബെയ്റ്റ് ഇട്ട്.
ആ
നമ്മളപ്പോ ഈ കാര്യം അറിയുന്നില്ല, നമ്മളപ്പോ ആ പയ്യനെയാണ് ഈ സാവിയോ എന്ന് പറഞ്ഞ കേസ് അറിയുന്നില്ല, ഇത് ASD members പറഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത്.
ഉം
എന്നിട്ട് ഞാൻ IGZനെ വിളിച്ചു വെച്ചു. IGZനെ വിളിച്ചിട്ട് നിങ്ങളുടെ കൂട്ടത്തിൽ സാബിയോ എന്ന് പറഞ്ഞ മെമ്പർ ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ആ ഗ്യാങ്ങിൽ എടുത്തിട്ട് പറഞ്ഞു, ബ്രോ ഇപ്പൊ ഗ്യാങ്ങിൽ ആരൊക്കെ ഉണ്ടെന്ന് അറിയത്തില്ല ബ്രോ, നീ കറക്റ്റ് മെമ്പേഴ്സിന്റെ പേരൊന്നും അറിഞ്ഞൂടാ, ഞാൻ ഇപ്പൊ വിളിക്കാന്ന് പറഞ്ഞു.
ആ ഉം
എന്നിട്ട് 10 മിനിറ്റ് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ആ ബ്രോ അങ്ങനെ മെമ്പർ ഉണ്ട് കേട്ടോ, സാബിയോ എന്ന് പറഞ്ഞ മെമ്പറിന്റെ ഗ്യാങ്ങിലുണ്ട്. ഞാൻ പറഞ്ഞ നല്ല കാര്യം ബ്രോ. അപ്പം ബ്രോ ഇങ്ങനെയൊക്കെയാണ് സംഭവം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ബ്രോ നിങ്ങൾക്ക് സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ അടുത്തൊന്നും സിറ്റുവേഷൻ അല്ല, കൊച്ചു പിള്ളേരെ ബെയ്റ്റ് ആക്കിയിട്ടല്ല സിറ്റുവേഷൻ എടുക്കണ്ടേന്ന് പറഞ്ഞു.
എന്നിട്ട്
കൊച്ചു ഇത്ര കഴിഞ്ഞ് പിന്നൊന്നും ചോദിക്കാനൊന്നുമില്ല. അവന്മാര് ചോദിച്ചിട്ട് പറയാന്ന് പറഞ്ഞിട്ട് പിന്നെ വിളിച്ചൊന്നുമില്ല. ഇല്ലണ്ണ കൊച്ചു അണ്ണാ, അവൻ ഒരു പൊടി പയ്യനണ്ണ. അവൻ മറ്റേ അണ്ണാന്നൊക്കെ വിളിച്ചിറങ്ങുന്ന ഒരു പൊടി പയ്യൻ. അവനെ മറ്റേ മൂട്ടി വിട്ട് ഇപ്പൊ പാവം ആ AST മെമ്പേഴ്സിലെ കോ ലീഡറും ലീഡറും ഒക്കെ വന്നിട്ട് സോറി. ഞാൻ പറഞ്ഞ ബ്രോ നിങ്ങൾ സോറി പറയണ്ട ബ്രോ എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞ സോറി ഒന്നും പറയണ്ടെന്നൊക്കെ പറഞ്ഞ് വിട്ടണ്ണ.
ആ സോൾവ് ആയില്ലേ?
പക്ഷെ അവൻ മൂട്ടി വിട്ട ശരിയാണോ അണ്ണാ? ഒരു കൊച്ചു പയ്യനല്ലേ അണ്ണാ, അവനും വളർന്നു വരാൻ
രണ്ട് നീ തന്നെയല്ലേടാ പറയണേ.
അല്ലണ്ണാ,
ഇത് നിനക്ക് പ്രശ്നമാണോ? ഇത് പ്രശ്നമല്ലേ? അത് പറ.
അല്ലണ്ണ,
നിനക്ക് വിഷമമായിട്ടുണ്ടെങ്കിലും ഹേർട്ട് ആയിട്ടുണ്ടെങ്കിലും ദേഷ്യം വന്നിട്ടുണ്ടെങ്കിലും പറ.
അണ്ണാ എനിക്ക് വിഷമമായിട്ടില്ല, ഹേർട്ട് ആയിട്ടില്ല, ദേഷ്യം വന്നിട്ടില്ല. പക്ഷെ അവൻ ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അണ്ണാ. ആ IGSൽ അവൻ മൂട്ടി കൊടുത്തത്, എന്നിട്ട് അവൻ F8 അടിച്ചു പോയി പോലെ അടി. അവൻ F8 അടിച്ചു പോയിട്ട് ഈ അണ്ണാ കൊച്ചു പയ്യനെ അടിക്കാനായിട്ട് ഞാനും ബില്ലുമോനും സാർക്കും ഒരു 2 മണിക്കൂറോളം സിറ്റി കിടന്ന് കറങ്ങുമായിരുന്നു.
നെഞ്ചത്തൊരു പാടുണ്ടല്ലോ. എന്നിട്ട് വേറൊരുത്തിന്റെ അടുത്തേക്ക് പോയി സിറ്റുവേഷൻ.
ഓ വേറെ അടുത്ത് പോയിട്ട് വെച്ച് കീച്ചി സിറ്റുവേഷൻ. അവൻ ഇവന്റെ സെയിം ശബ്ദം എന്ന് പറഞ്ഞു. അവനാണ് വേറെ ആരെയും ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണെ. SRK അവനെ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നേ. മുതുക്കി നോക്കിയപ്പോ ഇവനാന്ന് പറഞ്ഞു. SRK അവന്റെ മെക്കിട്ട് Same sound.
സെയിം സൗണ്ട്, സെയിം സൗണ്ട് ഒരുത്തൻ.
എന്തൊക്കെ അല്ല, നമുക്ക് ഇനി വരുവാണെ കൊടുക്കാം, വരുവാണെ കൊടുക്കാം. എന്തായാലും ഇതിന്റെ പേര്
അല്ല അണ്ണ, എന്റെ അഭിപ്രായത്തിൽ അണ്ണ അവനെ ഒന്ന് വിളിച്ച് ചോദിക്കണം. IG sir എന്താണ് ബ്രോ ഇങ്ങനെ മൂട്ടി കൊടുക്കുന്ന? IG സാറിനെ വിളിച്ച് ചോദിക്കണം അണ്ണാ. ഞാൻ
അവനും ഇടയ്ക്ക് സംസാരിച്ചിരുന്ന കോളില് മറ്റേ ഭൂമിയിലാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ പറഞ്ഞ നട്ടലുണ്ടെ നിനക്ക് പിള്ളേരെ വിടാതെ നമ്മുടെ ഞാൻ വേണേ മുതുക്കി വരണം, നീ പറയുന്നിടത്ത് എന്ന് വരാം, നീ പറഞ്ഞ എന്റെ അടുത്തും സിറ്റുവേഷൻ എടുക്കാം, അല്ല കൊച്ചു പിള്ളേരെ മറ്റേ ബെയ്റ്റ് ആക്കിയുള്ള സിറ്റുവേഷൻ എടുക്കണ്ടേന്ന് ഞാൻ പറഞ്ഞു.
അത് നോക്കാം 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 നോക്കാം. അപ്പൊ പാർവതി എന്ത് ചെയ്ത്?
ആ പാർവതി
വെറുതെ കണ്ടുപിടിച്ചില്ല, അങ്ങനെ ഒരാളില്ല.
ഇല്ല, അങ്ങനെയുണ്ട്. അവസാനം നമ്മള് കണ്ടായിരുന്നു.
പാർവതിയുടെ നമ്പർ തന്നെ നോക്കട്ടെ.
നമ്പർ കിട്ടി, നമ്പർ കിട്ടി. നമ്മ അവസാനം കണ്ടായിരുന്നു അണ്ണാ.
പാർവതി ഏത് അവസാനം കണ്ട്? ഞാൻ കണ്ടില്ലല്ലോ.
ഞാൻ കണ്ട് എടാ, അവസാനം കണ്ട് നമ്മള് ഇവിടെ വെച്ചിട്ട്, മുതുക്കിൽ വെച്ചിട്ട് അതിന് ബോയ് ഫ്രണ്ട് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ.
PRXന്റെ ലീഡർ ഇച്ചിരി വിഷമത്തിലാണ് അണ്ണ, ഒന്ന് സമാധാനിപ്പിക്കണം പുള്ളിയെ.
അത് ഇവൻ കാരണം അവൾ ബോയ് ഫ്രണ്ട് പോയി.
ഹലോ
PL ആയി വീണ്ടും. സ്പീഡ് സ്പീഡ് എന്താ എന്താ
അണ്ണാ, അണ്ണനെ പറ്റിയൊരു പെങ്കൊച്ചുണ്ട്.
അതിനിപ്പോ എന്താണ്?
അണ്ണാ കേക്കാവോ?
കേക്കാം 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 കേക്കാം.
PRXന്റെ ലീഡർ ചെറിയ വിഷമത്തിലാണ് പയ്യൻ ബ്രേക്കപ്പ് ആയിന്ന്.
അത് T47 ഏതെങ്കിലും പുതിയ മെമ്പർ ആയിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ T47 ആരെങ്കിലും ലൈവിൽ ചോദിക്കും, എനിക്ക് അറിഞ്ഞൂടാ അതാരാന്ന്.
അപ്പോഴേ പിന്നെ വന്നിട്ടില്ല, അവനെ വിളിച്ചിട്ടില്ല, വന്നിട്ടില്ല.
വേറെ ഗ്യാങ്ങിൽ ഏതെങ്കിലും ഒരുത്തൻ കയറിയെന്ന് പറഞ്ഞ് ഞാനിവിടെ എന്തിനു നോക്കിക്കൊണ്ടിരിക്കണത്? നിങ്ങൾ അതെന്തിനാ എന്നോട് പറയണേ?
അത് സ്പാം ചെയ്യുമ്പോൾ എനിക്ക് വിഷമം വരുമെന്ന് വിചാരിച്ചോ? എനിക്ക് ഒരു വിഷമവും ഇല്ല അതില്. എനിക്കതിൽ ഒരു വിഷമവും ഇല്ല. നല്ല കാര്യം. ചിലത് നമുക്ക് ദൂരത്തുനിന്ന് കണ്ടാൽ മനസ്സിലാവില്ല, രുചിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. ഒരു വട്ടം രുചി അറിഞ്ഞതാ ഞാൻ. മതി, പൊക്കോട്ടെ.
അണ്ണാ വാസണ്ണ,
പറയടാ, പറ പറ പറ.
ഒരു കൊമ്പം മീശയും കൂടെ വെച്ചങ്ങ് ചെത്താവും കേട്ടോ കേറി.
പോടാ കൊണ്ണേ.
വാസണ്ണ ഒരു കുട്ടിയുണ്ട് വാസണ്ണ. വാസണ്ണ ബ്ലൂ ബ്ലൂ വാസണ്ണ.
ആ Blue blue
Blue blue blue blue കേട്ടിട്ടില്ല അണ്ണൻ?
അതൊരു ഫീലിങ്സ് വികാരമില്ലാത്തൊരു കൊച്ചാണത്.
അത് കണ്ണാപ്പി
ഇതെന്ത്
പിക്കപ്പ് ലൈൻ പറഞ്ഞിട്ട് കൊച്ചാണത്.
വാസുണ്ണ, ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ ഒട്ടും റൊമാൻറ്റിക് അല്ല. എന്നോട് ഒരു വട്ടം പറഞ്ഞുകൊണ്ട് ഞാൻ ബേബി ഹണി എന്നൊക്കെ വിളിച്ചു സീരിയല് കാണിച്ച് അങ്ങനെയും എന്നോട് സ്നേഹം തോന്നിട്ടെന്ന്. ബട്ട് അങ്ങനെയൊന്നും അല്ല സ്നേഹം കിട്ടണേ എന്ന് എനിക്ക് മനസ്സിലായി. ഇനി ഞാൻ ഇതിൽ അഭിനയിക്കില്ല. കാണാതിരുന്നിട്ട് ഒരുപാട് നാൾ കാത്തിരുന്നു. ആര് ചോദിച്ചാലും വാസുണ്ണനാണ് എൻ്റെ ബോയ് ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞു നടന്നു. സ്നേഹം കൊണ്ടാ. സോ എന്നേലും എന്നോട് ആ സ്നേഹം തിരിച്ചു തരുമോ? എന്നെ വിളിച്ചാൽ മതി, ഞാനിവിടെ കാണും, എങ്ങും പോകില്ല. Still love you, bye. Hello
ആണോ?
യെസ് അണ്ണ.
എടാ, ഈ പരിപാടി ഓർഗനൈസ് ചെയ്ത ഒരാൾ പോലും ഇവിടെ ഇല്ല ഇന്ന്.
അപ്പുറത്താ അപ്പുറത്താ
അപ്പുറത്താ.
അല്ല, അപ്പുറത്താ. വേറെ ലിങ്ക് ഇട്ടിട്ടുണ്ട്.
അതല്ല, ഇവിടെ സിറ്റിയിൽ ആര്? നമ്മൾ ബന്ദാരം അമ്പത്തൂരൊക്കെ എവിടെ?
അപ്പുറത്തായിരിക്കും,
മന്ദാരമൊക്കെ മറ്റേ അതിന്റെ സെർവറിന്റെ IP ഇട്ടിട്ട് അപ്പുറത്താണെന്ന് തോന്നുന്നു.
അവരപ്പുറത്ത് അപ്പുറത്തുണ്ട്, അപ്പുറത്ത് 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 അവരൊക്കെ.
അപ്പുറത്തായിരിക്കും.
അല്ല, ഇത് ഒരു വട്ടം കത്തിപ്പോവാണെങ്കിൽ ഇതാക്കാന്നല്ലേ പറഞ്ഞേ.
ഇല്ലില്ലില്ല, അപ്പുറത്താക്കിയെന്ന് പറഞ്ഞു.
ഏ അണ്ണ, ഇത് ഉറപ്പല്ലേ അണ്ണാ
അപ്പൊ പറഞ്ഞിട്ട് പോയി.
അത് സെറ്റായി, അത് സെറ്റായി.
കത്തുന്ന്? ഇത് കൺഫേം, ഇതിപ്പോ തന്നെ കത്തും.
അവരവിടെ നിക്കുക.
അവരവിടെ
അമ്പത്തൂര് ഇന്നും കൂടി ഇടേണ്ടി വരും അണ്ണാ.
ഒന്ന് ചോദിച്ചാ മന്ദാരത്തിനോട് അമ്പത്തൂരിനോടൊന്ന് ചോദിച്ചേ.
ഡേ 4
ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്, ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്.
അമ്പത്തൂരല്ലേ ഇന്നും കൂടി ഇടേണ്ടി വരും ഡേ 4.
ഞാൻ നോക്കട്ടെ.
ഇല്ലല്ല, ഗ്രൂപ്പ് ഇട്ടിട്ടുണ്ട് അപ്പുറത്ത് തന്നെ.
ആ ഗ്രൂപ്പിലിട്ടുണ്ട്, ഗ്രൂപ്പിലിട്ടുണ്ട് സാധനം.
ഗ്രൂപ്പില് നേരത്തെ ഇട്ടിട്ടുണ്ട് അപ്പുറത്ത് കയറാൻ.
ഇപ്പോട്ടുണ്ട്, ഇപ്പോട്ടുണ്ട്.
ഗയ്സ്, എന്നാ നമുക്ക് അപ്പുറത്ത് കയറാം. എടാ, എന്നാ അപ്പുറത്ത് കയറാം.
ആ ഓക്കെ ഓക്കെ. എടാ, തൽസല്ലവര് മറ്റേത് കാണിക്കാണ്ട് നോക്കണേ.
കാണിക്കില്ലെന്ന് പറഞ്ഞേ.
ഗയ്സ്, അപ്പുറത്ത് കയറാം. ഗയ്സ്, എന്റെ ഡിസ്പ്ലേ ക്യാപ്ചർ ഒക്കെ ഹൈഡല്ലേ? ഹൈഡല്ലേ?